Hello dears, welcome back to Newton's. അങ്ങനെ എന്റെ എല്ലാ ആറാം ക്ലാസ്സിലെ കുഞ്ഞു മക്കൾക്കും ന്യൂട്ടൺസിന്റെ സോഷ്യൽ സയൻസ് ക്ലാസ്സിലേക്ക് വലിയൊരു സ്വാഗതം. ഈ സമയം നമ്മൾ പഠിക്കാൻ പോകുന്നത് ത്രൂ the continents എന്ന് പറയുന്ന നമ്മുടെ ഏഴാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും അവസാനത്തെ കോണ്ടിനെന്റ് ആയിട്ടുള്ള ഓസ്ട്രേലിയയെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ? എടാ ഞാൻ പറയട്ടെ, നമ്മൾ കഴിഞ്ഞ പാർട്ടുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഓരോരോ പാർട്ടുകളായിട്ട് ഓൾമോസ്റ്റ് ഒരു അഞ്ച് ഭാഗങ്ങളായിട്ട് ഓരോ കോണ്ടിനെന്റ്സ് അഥവാ രണ്ട് കോണ്ടിനെന്റ്സും ഇതാണ് പഠിച്ചു പോയിട്ട് പോയിട്ടുള്ളത്. സോ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം അത് കാണാൻ നന്നായിട്ട് പഠിക്കുക, then നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കോണ്ടിനെന്റ് ഓസ്ട്രേലിയ ആണ്. ഓസ്ട്രേലിയയെ കുറിച്ച് ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയാ? വേഗം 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 നമ്മുടെ ചാറ്റ് ബോക്സിൽ നിന്നിട്ട് എന്താണ് പറയുന്നത്? യെസ്, കറക്റ്റ് ആണ്. ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് കങ്കാരു ആണ് അല്ലെ? എന്താണ്? കങ്കാരൂസ് ആണ് മനസ്സിലേക്ക് വരേണ്ടത്. യെസ്, നോക്കാം. Kangaroos are the animals with many special characteristics അല്ലെ? ഒരുപാട് ധാരാളം സവിശേഷതയു സവിശേഷതകളുള്ള മൃഗങ്ങൾ മൃഗമാണല്ലോ കങ്കാരു അല്ലെ? ധാരാളം സവിശേഷതയുണ്ട്. ഈ കങ്കാരൂസ് എവിടെയാണ് കാണപ്പെടുന്നത്? ഓസ്ട്രേലിയയിലാണ് കാണപ്പെടുന്നത്. Australia is the smallest continent. അതേപോലെ തന്നെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ചെറിയ കോണ്ടിനെന്റും ആണ്. കംപ്ലീറ്റ്ലി സറൗണ്ടഡ് ബൈ ഓഷൻ, പൂർണ്ണമായും എങ്ങനെയാണ്? സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുമാണ് ഓസ്ട്രേലിയ. പക്കാ ക്ലിയർ ആണോ? യെസ്, നോക്കാം. The Great Dividing Range is an important mountain range in Australia. ഓസ്ട്രേലിയയിലെ പ്രധാന പർവ്വത നിരയാണ് the most important mountain in Australia. Australia ഏറ്റവും പ്രധാനപ്പെട്ട മൗണ്ടെയിൻ അഥവാ പർവ്വതം ഏതാണ്? The great dividing range ആണ് കേട്ടോ. ഏതാണ്? ഗ്രേറ്റ് ഡിവൈഡിംഗ് റേഞ്ച് ആണ് ഓസ്ട്രേലിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പർവ്വതം. The great Victoria desert എന്താണ്? മിസ്സിന്റെ ഒപ്പം ഒന്ന് എല്ലാവരും വായിച്ചേ. The Great Victoria Desert is one of the major desert in Australia. Australia ഒരു പ്രധാനപ്പെട്ട ഡെസേർട്ട് അഥവാ മരുഭൂമി ഏതാണ്? ഗ്രേറ്റ് വിക്ടോറിയ. ഏതാണ്? ഗ്രേറ്റ് വിക്ടോറിയ ആണ് ഒരു പ്രധാനപ്പെട്ട മരുഭൂമി. നോക്കാം, the Great Barrier Reef located on the eastern coast of Australia is made up of coral reefs. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോറൽ റീഫ്സ്? എന്താണ്? പവിഴപ്പുറ്റുകൾ. നമ്മൾ പണ്ട് ബാലരമയും ബാലഭൂമിയൊക്കെ വായിക്കുമ്പോൾ കൗതുകങ്ങളിലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കഥകളിലൊക്കെ കേൾക്കാറില്ലേ പവിഴപ്പുറ്റുകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? യെസ്. അപ്പൊ ഈ കോറൽ റീഫ്സ് ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന, ഈസ്റ്റേൺ കോസ്റ്റ് ഓഫ് ഓസ്ട്രേലിയ, കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രേറ്റ് ബാരിയർ റീഫ് എന്താണ്? പവിഴപ്പുറ്റുകളാൽ, കോറൽ റീഫ്സിനാൽ നിർമ്മിതമാണ് എന്നുള്ളതും കൂടി നോട്ട് ചെയ്തേക്കട്ടോ. Then അടുത്തത് the Murray Darling River Basin. Murray Darling നദീതടം is the fertile agriculture region. ധാരാളം ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖലയാണ് ഇത് the Murray darling river എന്ന് പറയുന്നത് കേട്ടോ.
യെസ്, then നമുക്ക് അതിന്റെ ക്ലൈമറ്റ് പഠിച്ചാലോ? What are the important climate അല്ലെങ്കിൽ what are the climates of അല്ലെങ്കിൽ കാലാവസ്ഥ എങ്ങനെയാണ് ഓസ്ട്രേലിയയുടെ ക്ലൈമറ്റ് നോക്കാം. The most of Australia exper experience an arid climate എന്നുള്ളതാണ് അല്ലേ? ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗം പ്രദേശത്തും എറൈഡ് ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്താണ്? വരണ്ട കാലാവസ്ഥ. The dryness intensifies as you move towards the interior regions of the continent. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ ഈ പറയുന്ന ഓസ്ട്രേലിയ എന്ന് പറയുന്ന കോണ്ടിനെന്റിന്റെ ഉള്ളിലേക്ക്, പ്രദേശങ്ങളിലേക്ക്, ഉൾഭാഗങ്ങളിലേക്ക് പോകുന്തോറും വരൾച്ച കൂടി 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 വരും. ഡ്രൈനെസിന്റെ ആ ഒരു തീവ്രത ഇന്റൻസിഫൈ കൂടി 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 വരും എന്നുള്ളതാണ്. യെസ്, then നോക്കാം പ്രധാനപ്പെട്ട ഫ്ലോറ ഫ്യൂണ അഥവാ സസ്യജന്തുജാലങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാലേ, നമ്മൾ ഒരു ഒരു ഇത് പഠിച്ചതാണ് എന്താണ് പ്രധാനപ്പെട്ട എന്നുള്ളത് അല്ലെ? നോക്കാം, the isolated position of Australia led to the unique evolution of flora and fauna അല്ലെ? നമ്മൾ പറഞ്ഞു സസ്യജന്തുജാലങ്ങളുടെ ആ ഒരു എന്താണ് ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ ഒറ്റപ്പെട്ട സ്ഥാനം തന്നെ വളരെ വ്യത്യസ്തമായ സസ്യജന്തുജാലങ്ങളെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പരിണമിക്കുന്നതിന് കാരണമായി എന്നുള്ളതും കൂടി നമ്മളൊന്ന് നോട്ട് ചെയ്തേക്കാം. Then നോക്കാം, like kangaroos and koala, kangaroo koala പോലുള്ള മാർസുപിലാസ് എന്നറിയപ്പെടുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അനിമൽ ആണ്. Then egg laying mammals, mammals കണ്ടോ, egg laying mammals are the other examples of unique evolution. ഇതെല്ലാം എവിടെ വരുന്നതാണ്? എവിടെ വരുന്നതാണ്? ഓസ്ട്രേലിയയുടെ പ്രധാനപ്പെട്ടതാണ്. Then what about the human lives of Australia? Australia is a land of modern cities and ancient culture. Modern cities, ആധുനിക നഗരങ്ങളുടെയും അതേപോലെ തന്നെ ഏൻഷ്യന്റ് സിറ്റീസ്, പുരാതന കൾച്ചർ സംസ്കാരത്തിന്റെയും ഒരു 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 കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയാ, ഓസ്ട്രേലിയ എന്ന് പറയുന്ന ലാൻഡ് ഇതെല്ലാം കൂടുന്നതാണ്. മോഡേൺ സിറ്റീസും പുതിയ പുതിയ ആധുനിക നഗരങ്ങളും അതേപോലെ തന്നെ പുരാതന സംസ്കാരങ്ങളും എല്ലാം കൂടി വരുന്നതാണ്, കൂടിയ ഒരു കോണ്ടിനെന്റ് ആണ് നമ്മുടെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. Then indigenous tribal people of Australia have a rich ethnic culture. കണ്ടോ, ഇവിടത്തെ അവിടത്തെ ആ ഭാഗത്തെ പ്രദേശവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഓസ്ട്രേലിയ പ്രദേശവാസികളായിട്ടുള്ള തദ്ദേശീയരായിട്ടുള്ള ട്രൈബൽ പീപ്പിൾ അഥവാ ഗോത്ര വിഭാഗങ്ങൾ of Australia have rich ethnic culture. വളരെ പഴക്കമുള്ള സംസ്കാരത്തിനുടമകളാണ്, വളരെ റിച്ച് എത്നിക് കൾച്ചർ കേട്ടോ. അപ്പൊ അവിടുത്തെ ട്രൈബൽ പീപ്പിൾ അല്ലെങ്കിൽ ഗോത്ര വിഭാഗങ്ങൾ അവരുടെ ആ സംസ്കാരം പണ്ട് മുതലേ ഉള്ള അവര് തുടർന്ന് തുടർന്ന് വരുന്ന സംസ്കാരം വളരെയധികം പഴക്കമുള്ള സംസ്കാരങ്ങൾ ഫോളോ ചെയ്യുന്നവരും കൂടിയാണെന്ന് നോട്ട് ചെയ്തേക്കാം. Then city cities such as Sydney, Melbourne, Brisbane are known for the high standard of living. കണ്ടോ, അപ്പൊ എന്താ പറയുന്നത്? ഡിസ്നി, മെൽബൺ, ബ്രിസ്ബേൺ തുടങ്ങിയ നഗരങ്ങളെല്ലാം ഉയർന്ന ജീവിത നിലവാരത്തിനും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും പ്രസിദ്ധമാണ്. ഉയർന്ന ജീവിത നിലവാരം കണ്ടോ, ഉയർന്ന ജീവിത നിലവാരത്തിനും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും പ്രസിദ്ധമാണ്. These cities are also famous for vibrant cultural activities. ഈ സിറ്റീസ് എല്ലാം വളരെ വൈബ്രന്റ് ആയിട്ടുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസിന് ഫേമസ് ആണ്, ഫേമസ് ആണെന്നുള്ളതും കൂടി നമ്മളവിടെ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ അത്രേ നമുക്ക് നമ്മുടെ ഓസ്ട്രേലിയൻ കോണ്ടിനെന്റിനെ കുറിച്ച് പഠിക്കാനുള്ളൂ. ചെറിയൊരു കോണ്ടിനെന്റ് ആണ്, ഈ ചാപ്റ്ററിലെ അവസാനത്തെ കോണ്ടിനെന്റ് ആണ്. കങ്കാരൂസ് ആണ് ധാരാളമായി കാണപ്പെടുന്നത്. സ്മോളസ്റ്റ് കോണ്ടിനെന്റ് ആണ്, സറൗണ്ടഡ് ബൈ ഓഷൻ അല്ലെ, ഓഷൻ സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കങ്കാരൂസ് തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട അനിമൽ കേട്ടോ. കൂടാതെ the great dividing range ആണ് മൗണ്ടെയിൻ, the great Victoria ആണ് ഡെസേർട്ട്. ഇതൊക്കെ നമ്മളൊന്ന് നോട്ട് ചെയ്തേക്കാം. Then climate, കാലാവസ്ഥ എങ്ങനെയാണ്? എറൈഡ് ക്ലൈമറ്റ് ആണ് അല്ലെ. കോണ്ടിനെന്റിനോട് അടുക്കും തോറും ഇന്റീരിയർ ഉൾഭാഗങ്ങളിലേക്ക് പോകും തോറും ഡ്രൈനെസ് അഥവാ വരൾച്ച കൂടി കൂടി വരും എന്നുള്ള കാര്യം നോട്ട് ചെയ്തേക്കാം. Then നമ്മൾ കങ്കാരൂസിനെ കുറിച്ച് പറഞ്ഞു. കങ്കാരൂസ് ആണ് പ്രധാന അനിമൽ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. Then human life, ഒരു മോഡേൺ സിറ്റീസും അതേപോലെ തന്നെ ഏൻഷ്യന്റ് കൾച്ചർ, പരമ്പരാഗതമായ പുരാതനമായ കൾച്ചർ സംസ്കാരങ്ങളും പുലർത്തുന്നവരാണ് അവര്. ട്രൈബൽ പീപ്പിൾസ്, അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഗോത്ര വിഭാഗക്കാർ അവരുടെ വളരെ പഴക്കമുള്ള ആചാരങ്ങൾ സംസ്കാരങ്ങൾ ഇന്നും വളരെയധികം തുടരുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. പ്രധാനപ്പെട്ട സിറ്റീസ്, നഗരങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. യെസ്, അപ്പൊ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത് ആ ചാപ്റ്ററിൽ നിന്ന്. സോ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് ആ കോണ്ടിനെന്റ് പഠിക്കുക. ഓരോ കോണ്ടിനെന്റ്സും നന്നായിട്ട് പഠിക്കുക. നമ്മൾ ഓരോ കോണ്ടിനെന്റും അതിന്റെ ഫീച്ചേഴ്സും ഫ്ലോറ ഫോണ എങ്ങനെയാണ്, ക്ലൈമറ്റ് എങ്ങനെയാണ്, ഹ്യൂമൻ ലൈഫ് എങ്ങനെയാണ്, അങ്ങനെ ക്ലിയർ ക്ലിയർ ആയിട്ട് പഠിക്കുക. സോ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. Okay, bye.